പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമുക്ക് അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്നക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗങ്ങൾ പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപായുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ കുരിശുയർത്തി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിശ്വാസത്തിൻ്റെ സേവ ഉയർത്തിക്കൊണ്ട് അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് അങ്ങയുടെ മക്കള് ആശങ്കയോടെ കാണുന്ന ഓരോ വിഷയങ്ങളിലും കർത്താവിൻ്റെ ചൈതന്യം തുളുമ്പട്ടെ. ഇന്ന് അങ്ങയുടെ മക്കൾ യാത്ര പോകുമ്പോൾ പേടിക്കുന്ന ഓരോ വിഷയങ്ങളുടെ മേലും കർത്താവിൻ്റെ ശക്തി ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആശുപത്രി പോണവരുണ്ട്, ക്രയ ക്രയവിക്രയങ്ങൾക്ക് പോണവരുണ്ട്, വിവാഹ കാര്യങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പോകുന്നവരുണ്ട്, അതുപോലെ തന്നെ ഓരോരോ ബിസിനസ്സിന് പോകുന്നവരുണ്ട്. കർത്താവ്, അങ്ങനെ എല്ലാ എല്ലാ പ്രവർത്തനങ്ങളും കർത്താവിനെ നയിക്കപ്പെടാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ വീണ്ടും നീ ഇന്ന് രാത്രി വിശ്രമിക്കാൻ ഇറങ്ങി തിരിച്ചു വരുന്നവരെ കർത്താവിൻ്റെ ചൈതന്യം നിന്നെ ആവസിക്കട്ടെ, നിന്നെ സംരക്ഷിക്കട്ടെ. അമ്മ പരിശുദ്ധമ്മ ദേവമാതാവ് തൻ്റെ നീലമേലങ്കിയാൽ നിന്നെ പൊതിഞ്ഞ് സൂക്ഷിക്കട്ടെ. ഈ ദിവസങ്ങളിലെ പള്ളികളിൽ വായിച്ച സുവിശേഷം എനിക്ക് വേറിട്ട ഒരു ചിന്തയാണ് തന്നത്. അതായത് ദൈവം ഈ നമുക്ക് എല്ലാവർക്കും തിരിച്ചറിയൽ കാർഡുണ്ടല്ലോ. അപ്പോൾ ദൈവം തിരിച്ചറിയൽ കാർഡ് കൊണ്ട് ഉദ്ദേശിക്കണത് മൂന്ന് തരം തിരിച്ചറിയൽ കാർഡാണത് ഉള്ളത്. എന്നിട്ട് ഈശോ പറഞ്ഞത് ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ തിരിച്ചറിയാം. മത്തായി പന്ത്രണ്ട് മുപ്പത്തി മൂന്ന്.
ഒന്നുകിൽ വൃക്ഷം നല്ലത്,
ഒന്നെങ്കിൽ വൃക്ഷം നല്ലത്, ഫലം നല്ലത്, അല്ലെങ്കിൽ
ഫലവും നല്ലത്, അല്ലെങ്കിൽ വൃക്ഷം ചീത്ത,
വൃക്ഷം ചീത്ത,
ഫലവും ചീത്ത.
ഫലവും ചീത്ത.
എന്തെന്നാൽ ഫലത്തിൽ നിന്നാണ്
എന്നാൽ ഫലത്തിൽ നിന്നാണ്
വൃക്ഷത്തെ മനസ്സിലാക്കുന്നത്.
വൃക്ഷത്തെ മനസ്സിലാക്കുന്നത്. ലൂക്ക ആറ് നാൽപ്പത്തിനാലിലെ ഇതിൻ്റെ ഒരു വിശദാംശങ്ങളുണ്ട്. ആ പറഞ്ഞ വായിച്ച് മുൻ
ഓരോ വൃക്ഷവും ഫലം കൊണ്ട് തിരിച്ചറിയപ്പെടുന്നു.
ഓരോ വൃക്ഷവും ആ ഫലം കൊണ്ട് തിരിച്ചറിയപ്പെടുന്നു.
മുൾച്ചെടിയിൽ നിന്ന് അത്തിപ്പഴമോ ഞെരിഞ്ഞിലിൽ നിന്ന് മുന്തിരിപ്പഴമോ ലഭിക്കുന്നില്ലല്ലോ.
മുച്ചെടിയിൽ നിന്ന് അത്തിപ്പഴമോ ഞെരിഞ്ഞിൽ നിന്ന് മുന്തിരിപ്പഴമോ ലഭിക്കുന്നില്ല. ഇവിടെ വരുന്ന ഒരു കൺഫ്യൂഷൻ വരുന്നുണ്ട്. ആൾക്കാരുടെ സ്വഭാവത്തിൽ മിക്സായിട്ട് ചിലർ ചില കാര്യത്തിൽ നല്ലതായിരിക്കും, ചില കാര്യത്തിൽ മോശമായിരിക്കും. ഇപ്പം ചില ആൾക്കാർ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ പറയുമ്പോൾ നമ്മൾ പറയും നല്ല ഭൂതദയമുള്ള ആളാണ്, വിനയമുള്ള ആളാണെന്നൊക്കെ പറയും, നമുക്ക് കൊണ്ടു നടക്കാമെന്നൊക്കെ പറയും. പക്ഷെ വേറൊരാൾ പറയും അവനെ അടുപ്പിക്കാൻ കൊള്ളാതെ പറയും. അപ്പോൾ അപ്പോൾ നമ്മളിപ്പോൾ പ്രായോഗിക ജീവിതത്തിൽ എന്താ കാണുന്നത്? ഒരു വൃക്ഷത്തിൽ തന്നെ പലതരം പഴങ്ങളാണ്, വിഷപ്പഴങ്ങളുമുണ്ട്, വിശപ്പിന് പറ്റിയ പഴങ്ങളുമുണ്ട്. പക്ഷെ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ സുവിശേഷത്തിൻ്റെ ഒരു നിലപാടെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള അഡ്ജസ്റ്റ്മെൻറ്റ്, പകുതി കൊള്ളാം പകുതി കൊള്ളത്തില്ല, അങ്ങനെ ഒരു സാധനം സുവിശേഷം അഡ്മിറ്റ് ചെയ്യണില്ല. നമ്മുടെ എല്ലാവരുടെയും ഒരു തെറ്റിദ്ധാരണ ഇതാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ നിങ്ങളുടെ സംസാരം ഒന്നെങ്കിൽ യെസ് ആയിരിക്കണം, അല്ലെങ്കിൽ നോ ആയിരിക്കണം എന്ന് ഈശോ പറയും. മത്തായി അഞ്ച് മുപ്പത്തേഴ്, നിങ്ങളുടെ വാക്ക്
അതേ അതേ എന്നോ
ആ യെസ് യെസ്, അതെ അതെ എന്നോ
അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ.
അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ.
ഇതിനപ്പുറമുള്ളത്
ആ ഇതിൻ്റെ വെളിയിലുള്ള സംഭവങ്ങൾ
ദുഷ്ടനിൽ നിന്ന് വരുന്നു.
ദുഷ്ടനെന്ന് വരുന്നു. ഇപ്പോൾ അതായത് പാതി നന്മയും പാതി തിന്മയും, അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് സത്യസുവിശേഷവും സത്യദൈവവും ഉൾക്കൊള്ളുന്നില്ല.
പേര് മേരി പുലുവേലിൽ ജോസഫ്, സെൻറ്റ് മേരീസ് എടവക, മുതൂർ. ഞാൻ ഇപ്പം വരുന്നത് ബാംഗ്ലൂരിൽ നിന്നാണ്. എൻ്റെ ഹസ്ബൻഡ് ലാസ്റ്റ് ഇയർ ജർമ്മനിയിലേക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പം ഏജൻറ്റ് പറഞ്ഞു ഡിപ്പെൻഡൻറ്റിനെ കൊണ്ടുപോകാൻ വലിയ തുകയൊന്നും ഇല്ലയെന്ന് പറഞ്ഞ കാരണം ഞങ്ങളത് പ്രൊസീഡ് ചെയ്തു. ഹസ്ബൻഡിന് ആൾമോസ്റ്റ് നയൻറ്റീൻ ലാക്സ് ഞങ്ങൾ സ്പെൻഡ് ചെയ്തു. ഒരു രൂപ പോലും ഞങ്ങളുടെ കയ്യിൽ നിന്ന് എടുക്കാനില്ലായിരുന്നു. എല്ലാം ലൈക്ക് വിറ്റ് ഞങ്ങൾ ഇൻക്ലൂഡിങ് കാറ് പോലും ഉണ്ടായിരുന്ന കാറ് പോലും വിറ്റിട്ടാണ് ഞങ്ങൾ പോയത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ എത്തി, ഹസ്ബൻഡ് അവിടെ എത്തി കഴിഞ്ഞ് ഒരു മാസത്ത് മാസം കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ഡിപ്പെൻഡൻറ്റിന് കൊണ്ടുപോകണമെങ്കിൽ എയ്റ്റ് ലാക്ക് കാണിക്കണമെന്ന്, പിന്നെ ജർമ്മൻ ലാംഗ്വേജ് മസ്റ്റാന്ന്. ഞാൻ എന്നിട്ടും ഞങ്ങൾ ടോട്ടലി തകർന്നു പോയി. ലൈക്ക് ഞങ്ങൾ അത്രയും പ്രതീക്ഷിച്ചില്ല, because newly married ആയിരുന്നു. വിത്തിൻ എ സിക്സ് മന്തിൻ്റെ ഉള്ളിൽ ഹസ്ബൻഡ് പോയി, വൺ മന്തിൻ്റെ ഉള്ളിൽ എന്നെ കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലാണ് പോയത്. അവിടെ ചെന്നപ്പോഴേക്കും എല്ലാം തിരിഞ്ഞു മറിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുമായിരുന്നു. ഞങ്ങൾ പൈസയുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു, ഒന്നും സാധിച്ചില്ല. ഞാൻ നിൽക്കുന്നത് ബാംഗ്ലൂരിലൊരു കോൺവെൻറ്റിൽ ഹോസ്റ്റലിലായിരുന്നു. അപ്പോൾ ഞാനെന്നും ചാപ്പലിൽ പോവും, പ്രാർത്ഥിക്കും, എല്ലാ കാര്യങ്ങളും ചെയ്യും. സിസ്റ്റേഴ്സ് എന്നെ ഒബ്സർവ് ചെയ്തുകൊണ്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കസ്റ്റ് എൻ്റെ ഫീലിങ്സ് അവരോട് പറഞ്ഞപ്പം അവരെന്നോട് പറഞ്ഞു നീ കൃപാസനത്ത് പോകാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് കേരളത്തിനെ പറ്റി വലിയ കാര്യമായിട്ടൊന്നും അറിയില്ല, because ഞങ്ങൾ സെറ്റിൽ കർണാടകത്തിലാണ്. സത്യം പറഞ്ഞാൽ മലയാളം വായിക്കാനും എഴുതാനും ഒന്നും അറിയില്ല. അപ്പം എനിക്ക് കൃപാസനം എന്ന് പറഞ്ഞാൽ എന്താന്ന് പോലും അറിയില്ലായിരുന്നു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു പോയിട്ട് കവനൻറ്റ് എടുക്കാൻ പറഞ്ഞു. എന്നിട്ട് അത് പറഞ്ഞതൊരു ചൊവ്വാഴ്ചയായിരുന്നു. അപ്പോൾ സിസ്റ്റർ ഞാൻ യൂട്യൂബിൽ പോയി സെർച്ച് ചെയ്തു സെർച്ച് ചെയ്തു സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് അന്നത്തെ ദിവസം തന്നെ ലൈ ഓൺലൈനിൽ ലൈവ് ധ്യാനം ഉണ്ടായിരുന്നു. അത് ഞാനൊരു half one hour one and half hour കൂടി കൂടി കഴിഞ്ഞിട്ട് ഞാൻ ഇമ്മീഡിയറ്റ് അതിനെപ്പറ്റി സെർച്ച് ചെയ്തു. സാക്ഷ്യങ്ങൾ കുറേ കണ്ടു. ഒരാഴ്ച ഞാൻ അതിനെപ്പറ്റി ഒത്തിരി ഇരുന്ന് മനസ്സിലാക്കി, കാര്യങ്ങൾ എന്താണെന്ന് ഞാൻ മനസ്സിലാക്കി. അത് കഴിഞ്ഞിട്ട് ഞാൻ ആരോടും പറയാണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്ത് ലാസ്റ്റ് മൊമെൻറ്റിൽ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഞാനിങ്ങനെ കൃപാസനത്ത് പോകുവാണ്, ഇങ്ങനെ ഒരു ഉടമ്പടി എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, എല്ലാം സാധിക്കുന്നതാണ്, വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ മതി എന്നൊരു വിശ്വാസത്തോടെ ഞാൻ പോകുവാന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ ആരോടും പറഞ്ഞില്ല. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് തിരിച്ച് അച്ഛൻ്റെ അടുത്ത് നിന്ന് ഞാൻ സംസാരിച്ച് അച്ഛൻ്റെ അടുത്ത് അച്ഛനെ കാണാനൊരു ഭാഗ്യം കിട്ടി. മൂന്ന് പ്രാവശ്യം എന്നെ പുറത്തേക്ക് വിട്ട് വന്നാലും ഞാൻ റിക്വസ്റ്റ് ചെയ്ത് ഞാൻ അച്ഛനെ കണ്ടു പോയി. അച്ഛൻ പറഞ്ഞു ധൈര്യത്തോടെ പൊക്കോളാൻ പറഞ്ഞു. പക്ഷേ ഒന്നും പറഞ്ഞില്ല. ഉടമ്പടി നന്നായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാനതുപോലെ ബാംഗ്ലൂരിൽ ചെന്ന് ഹോസ്റ്റലിൽ നിന്ന് ഞാൻ ഉടമ്പടി എല്ലാം ചെയ്തു. ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ജർമ്മനിലേക്ക് പോകണമെന്ന് പറഞ്ഞിരുന്ന ആൾക്ക് യു കെയുടെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തു. യു കെയുടെ പ്രോസസ്സിൽ എനിക്ക് സ്റ്റാർട്ടിങ് ചെന്ന ഒരു വിത്തിൻ ടു വീക്കിൻ്റെ ഉള്ളിൽ ഇൻ്റർവ്യൂസ് വരാൻ തുടങ്ങി. ഞാൻ ഇൻ്റർവ്യൂസൊക്കെ അറ്റൻഡായി. Almost two to three interviews attend ആയി കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ആദ്യത്തെ ഇൻ്റർവ്യൂവിന് ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു, എനിക്ക് കിട്ടും, ആ എല്ലാം എനിക്ക് ഞാൻ ഉടമ്പടി എടുത്തു, എല്ലാവരുടെയും സപ്പോർട്ടും കൊണ്ട് അച്ഛൻ പ്രാർത്ഥിച്ചു, തലേ കൈവച്ച് പ്രാർത്ഥിച്ചു എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അതിൽ നാല് പാട്ടായിരുന്നു. അതിനകത്ത് ഞാൻ സെലക്ട് ആയില്ല. നെക്സ്റ്റ് എനിക്കൊരു ഇൻ്റർവ്യൂവിൻ്റെ സെക്കൻഡ് ടു വീക്കിൻ്റെ ഉള്ളിൽ വീണ്ടും ഇൻ്റർവ്യൂ വന്നു. അതും എനിക്ക് കിട്ടിയില്ല, രജിസ്ട്രേഷൻ ഇല്ലാത്ത കാരണം കിട്ടിയില്ല. മൂന്നാമത്തതും നാലാമത്തതും അങ്ങനെ തന്നെ പോയപ്പോൾ ഞാൻ ടോട്ടലി അപ്സെറ്റ് ആയി. Because ഞാൻ ഉടമ്പടി തന്നെ നിർത്തിയാലോ എന്ന് തോന്നി. Because ഞാൻ എടുത്തൊരു ഉടമ്പടി തെറ്റായോ, ഞാൻ ചെയ്യുന്നത് എന്തെങ്കിലും തെറ്റാണോ, because ഇവിടെ മലയാളം പ്യൂർലി എനിക്ക് അറിയില്ല എഴുതാനും വായിക്കാനും. അപ്പം പറഞ്ഞത് എന്തെങ്കിലും ഞാൻ മിസ്റ്റേക്സ് ആയിട്ട് എഴുതിക്കൊണ്ട് പോയിട്ടുണ്ടോ എന്നൊരു ചിന്തയും കൊണ്ട് ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞൊരു വേറൊരു ചേച്ചി ഉണ്ടായിരുന്നു കർണാടകത്തിൽ. ആ ചേച്ചിയോട് സംസാരിച്ച് ചോദിച്ചപ്പം കുറച്ച് തിരുത്താനുണ്ടായിരുന്നു. തിരുത്തി ഞാൻ വീണ്ടും ആഴമായിട്ട് പ്രാർത്ഥിച്ച് ഞാൻ കൈവിടാണ്ട് വീണ്ടും ഉടമ്പടി ഒരു ദിവസം പോലും ബ്രേക്ക് ചെയ്തില്ല. അഞ്ചാമത്തെ ഇൻ്റർവ്യൂ ഞാൻ സെപ്റ്റംബർ എട്ടാം തീയതിയുടെ ഉള്ളിൽ മാതാവിനോട് പറഞ്ഞു എനിക്കൊരു വ്യവസ്ഥയാക്കി തരണമെന്ന്. ഇതിൻ്റെ മുൻ ഇതിൻ ഇത് ജോലിയൊന്നും ആവാത്ത സ്ഥിതിക്ക് ഞാൻ എഡ്യൂക്കേഷനും കൂടി അപ്ലൈ ചെയ്തായിരുന്നു. അപ്പോൾ എനിക്ക് ഡിഗ്രിയിലും പിന്നെ പി ജിയിലും ഡിസ്റ്റിങ്ഷൻ ഉള്ള കാരണം അവർ പറഞ്ഞു അപ്ലൈ ചെയ്യാം, പക്ഷേ പി യുയിൽ ഇംഗ്ലീഷിൽ മാർക്സ് കുറവുള്ള കാരണം മേ ബി കിട്ടാൻ കുറവാണ്, ninety nine percentage I E L T S ഇല്ലാണ്ട് കിട്ടില്ല എന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, എന്തെങ്കിലും രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒരു മിറാക്കൽ എൻ്റെ ജീവിതത്തിൽ നടത്തിയേ പറ്റൂ, അമ്മയുടെ സാക്ഷിയാക്കി തീർത്തേ പറ്റൂ, അല്ലാണ്ട് വേറെ എനിക്കൊരു ഓപ്ഷൻ ഇല്ല. Because അവിടെ ഇവിടെ നിന്ന് ജീവിക്കാനുള്ളതല്ലല്ലോ ജീവിതം എന്ന് ഞാൻ മാതാവിനോട് എപ്പോഴും പറയാറുണ്ടായിരുന്നു. ഫൈനലി ഞാൻ സെപ്റ്റംബർ എട്ടിന് മാതാവിനോട് ഞാൻ പറഞ്ഞു, ഈ കൊന്തയും പിടിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ ഈ സ്വത്തായിട്ട് ഈ കൊന്ത മാത്രമേ ഉള്ളൂ, എനിക്ക് സപ്പോർട്ടിന് ആരുമില്ല. Because ഈ ഒരു കടത്തിൻ്റെ കാരണം ഹസ്ബൻഡ് തന്നെ വർക്ക് ചെയ്ത് എവിടെ എത്തില്ല, എല്ലാവരുടെ പരിഹാസങ്ങളും കുറ്റം കുറ്റപ്പെടുത്തലും, വീട്ടിൽ പോകാൻ പറ്റില്ല, എവിടെ ആരുടെ അടുത്തും ഫേസ് ചെയ്യാൻ പറ്റില്ല, റിലേറ്റീവ്സിൻ്റെ അടുത്ത് സംസാരിക്കാൻ പറ്റില്ല. കല്യാണം കഴിഞ്ഞ് വിത്തിൻ വൺ ഇയറിൻ്റെ ഉള്ളിൽ എല്ലാവരും ഞങ്ങൾ അകറ്റുമായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഞങ്ങളുടെ ഇടവകയിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, എനിക്കൊരു ഓപ്ഷൻ, ഒരു എന്തെങ്കിലും ഒരു മാർഗം കാണിക്കാണ്ട് എനിക്ക് വേറെ വഴിയില്ല എന്ന് പറഞ്ഞു. വിത്തിൻ നയൻത്തിന് എയ്ത്തിന് ഞാൻ പ്രാർത്ഥിച്ചു. നയൻത്തിന് എനിക്ക് ഇൻ്റർവ്യൂ കോൾ വന്നു. ലെവൻത്തിന് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അവർക്ക് സാറ്റിസ്ഫൈഡ് ആയിരുന്നു. Because അന്ന് ഞാൻ പറഞ്ഞു, മാതാവിനോട് പറഞ്ഞു, എൻ്റെ മെറിറ്റും കൊണ്ട് ഒന്നും സാധിച്ചില്ല, നാല് ഇൻ്റർവ്യൂ ഞാൻ എന്നെ കൊണ്ട് ഒന്നും സാധിക്കാത്ത കാരണം നാല് ഇൻ്റർവ്യൂ പോയി. അഞ്ചാമത്തെ ഇൻ്റർവ്യൂ മാതാവിന് വേണ്ടി വിട്ടേക്കുവാണ്. മാതാവിൻ്റെ കൃപയാൽ എനിക്ക് തരാൻ പറ്റുമെങ്കിൽ മാത്രം തന്നാൽ മതി, ഇല്ലെങ്കിൽ അതിനെ ഫേസ് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയും കൂടി എനിക്ക് എൻ്റെ ഹസ്ബൻഡിന് ഒരുക്കി തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. എന്നിട്ട് ലെവൻത്തിന് തന്നെ ഇൻ്റർവ്യൂ അറ്റൻഡായി. ഈവനിങ് എനിക്ക് ഓഫർ ലെറ്റർ ജസ്റ്റ് സാമ്പിളായിട്ട് അയച്ചു തന്നു. നെക്സ്റ്റ് ഡേ എനിക്ക് ഓഫർ ലെറ്റർ അയച്ചു തന്നു. വിത്തിൻ എ വീക്കിൽ സി ഒ എസ് അയച്ചു തന്നു അവർ. അത് കഴിഞ്ഞിട്ട് ട്വൻറ്റി എയ്ത്തിന് ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. വിസയ്ക്ക് അപ്ലൈ ചെയ്തതിന് മിറാക്കൽ എന്ന് പറയുമ്പോൾ വിത്തിൻ ഫോർ ഡേയ്സിൻ്റെ ഫോർ വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിൽ എനിക്ക് വിസ കയ്യിൽ വന്നു. ത്രീ ഡേയ്സിൻ്റെ ഉള്ളിൽ എനിക്ക് വിസ പ്രൊസീഡ് ആയെന്ന് പറഞ്ഞ് വന്നു. നാലാമത്തെ ദിവസം എൻ്റെ കയ്യിൽ വിസ അടിച്ച് കിട്ടി. ഇവൻ ഞങ്ങളുടെ കാര്യങ്ങൾ പ്രൊസീഡ് ചെയ്ത ഏജൻസി പോലും ഷോക്കായിരിക്കുമായിരുന്നു. Because fifteen days ആകും വിസ കൈ കിട്ടും, ഇല്ലെങ്കിൽ സെവൻ ഡേയ്സ് ആകുമെന്ന് പറഞ്ഞു. പക്ഷേ വിത്തിൻ എ ഫോർ ഡേയ്സിൻ്റെ ഉള്ളിൽ എനിക്കൊരു മിറാക്കൽ പോലെ എൻ്റെ കയ്യിൽ വിസ കിട്ടി. അതിന് വേണ്ട അമൗണ്ട് എന്ന് പറയുമ്പോൾ ഹസ്ബൻഡ് പോകാൻ വേണ്ടിയിട്ട്, ജർമ്മനിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒത്തിരി ബാങ്ക്സ് ഞങ്ങൾ ബാങ്കിൽ ലോണിൻ്റെ കാര്യത്തിനായിട്ട് നടന്നു. Because എൻ്റെ education loan, husband education loan ഉള്ള കാരണം സിബിൽ സ്കോർ ടോട്ടലി ഡൗൺ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് എവിടെ നിന്നും ലോൺ കിട്ടിയില്ല. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് ലോൺ കിട്ടില്ല എന്ന് വരെ ഒരു ഉറപ്പും കിട്ടില്ല എന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്ക് കൈവിടേണ്ട, ഒരു ബാങ്കും കൂടി ബാക്കിയുണ്ടല്ലോ, അതിനകത്ത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ഒന്ന് വിളിച്ചു നോക്കാൻ പറഞ്ഞു. ഹസ്ബൻഡ് വിളിച്ചു. ചോദിച്ച ചെറിയ തുകയാണെങ്കിൽ ഞങ്ങളതിൻ്റെ ഞങ്ങൾക്കതിന് ഇരട്ടിയായിട്ട് ലോൺ അവർ പ്രോസസ്സ് ചെയ്ത് ലാസ്റ്റ് മൺഡേ ഞാനത് റിസീവ് ചെയ്തു. അതുപോലെ തന്നെ ജോലി കിട്ടി വിത്തിൻ ത്രീ ഡേയ്സിൻ്റെ ഉള്ളിൽ I L S ഇല്ലാണ്ട് എനിക്ക് എഡ്യൂക്കേഷൻ ചെയ്യാൻ പറ്റില്ല. എം എസ് സി, ഞാൻ എം എസ് ഡബ്ല്യു ആണ് ഇവിടെ ചെയ്തത്. ഞാൻ എം എസ് സി സൈക്കോളജിയാണ് യു കെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തത്. എനിക്ക് വിത്തിൻ ഓഫർ ലെറ്റർ കിട്ടി. വിത്തിൻ ത്രീ ഡേയ്സിൻ്റെ ഉള്ളിൽ I L S ഇല്ലാണ്ട് എനിക്ക് യു കെയിൽ യൂണിവേഴ്സിറ്റിയിൽ എനിക്ക് അഡ്മിഷൻ കിട്ടി. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏതാ എനിക്ക് ഫസ്റ്റ് കിട്ടുന്നത് അതാണ് ഞാൻ പ്രൊസീഡ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. കാരണം ഞാൻ ജോലിയുടെ പ്രൊസീഡ് ചെയ്തു. അതുപോലെ തന്നെ എനിക്ക് eight year most seven to eight ഇയറിൻ്റെ eight ഇയറിലുണ്ട് nearly എനിക്ക് പി സി ഒ ഡി ഉണ്ടായിരുന്നു. പി സി ഒ ഡി എന്ന് പറയുമ്പോൾ പീരിയഡ്സ് ഇറഗുലർ ആയിരുന്നു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ തൈലം തൂത്ത് ഞാൻ അടിവയറ്റിൽ മാതാവിൻ്റെ തൈലം തൂത്ത് ഞാൻ പ്രാർത്ഥിച്ചു. ഇവിടുന്ന് പോയി തേർട്ടീൻ ഡേയ്സിൻ്റെ ഉള്ളിൽ അന്ന് ഞാൻ ഫൈവ് തേർട്ടിക്ക് ഞാൻ പ്രെയർ ചെയ്യുമായിരുന്നു. അപ്പോൾ എനിക്ക് സഡ എനിക്ക് ഒരു സിംറ്റംസും ഇല്ലായിരുന്നു. Because ഞാൻ മെഡിക്കൽ ഫീൽഡിലായിരുന്നു, എനിക്ക് അറിയാം എപ്പോഴാണ് തുടങ്ങുന്നത് എങ്ങനെയാണെന്നൊക്കെ എനിക്ക് അറിയുന്ന കാരണം എനിക്ക് ഒരു സിംറ്റംസ് ഇല്ല. സഡൻലി എനിക്ക് ഒരു പീരിയഡ്സിൻ്റെ എല്ലാ സിംറ്റംസും വന്നു. അന്ന് സെയിം ഡേ പീരിയഡ്സായി. അന്ന് തൊട്ട് ഇന്ന് വരെ എനിക്ക് റെഗുലറായിട്ട് നടന്നുകൊണ്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ പരിശുദ്ധാത്മാവിൽ എൻ്റെ വരത്താൽ എനിക്ക് എൻ്റെ സ്വഭാവത്തിൽ ഒത്തിരി മാറ്റങ്ങൾ വരാൻ വരാ വരാൻ തുടങ്ങി. Because ഞാൻ ഒത്തിരി അഗ്രസീവ് ഒരു പെണ്ണായിരുന്നു, ഒരു ഒത്തിരി ഷോർട്ട് ടെമ്പർ ആയിരുന്നു. ഞാൻ എന്താ എനിക്ക് അരിശം വന്നിട്ടുണ്ട്, ഞാൻ എന്താ പറയുന്നതെന്ന് ഞാൻ ചിന്തിക്കില്ല. അപ്പോൾ സംടൈം ഞാൻ വിചാരിക്കും ഞാൻ എഡ്യൂക്കേറ്റഡ് ആണെന്ന്. അത്രയ്ക്ക് ഞാൻ തരം താണ്ട രീതിയിൽ ഞാൻ സംസാരിക്കുമായിരുന്നു. പക്ഷേ മാതാവിൻ്റെ സഹായത്താൽ അതിനകത്ത് നിന്ന് എല്ലാം മാറ്റിയെടുത്തു. റീസെൻ്റ്ലി ഹസ്ബൻഡ് പറഞ്ഞു, നിൻ്റെ സ്വഭാവത്തിൽ നീ ടോട്ടലി മാറിയിട്ടുണ്ട്, നീ ഫസ്റ്റത്തെ മേരിയെ അല്ല എന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ നേരത്താണെങ്കിലും ഞങ്ങൾ ബാംഗ്ലൂരെന്ന് പറയുമ്പോൾ ഈ പത്രങ്ങളൊക്കെ വിതരണം ചെയ്യാൻ നേരത്ത് പ്രൊട്ടസ്റ്റൻസ് ഒത്തിരി ഉള്ള കാരണം ഞങ്ങൾ ഹോസ്പിറ്റലിലും അവിടെ ഇവിടെയൊക്കെ പോയി പത്രം കൊടുക്കാൻ നേരത്ത് അവർ പറയുമായിരുന്നു, ഇത് നിങ്ങൾ കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നതല്ലേ എന്ന്. സോ ഞാൻ പറയുക, അപ്പം ഞങ്ങൾ ഒത്തിരി ഓരോരുത്തർ വേണ്ടെന്ന് നെഗ്ലക്റ്റ് ചെയ്യുന്നു, ഓരോരുത്തർ മേടിച്ചിട്ട് അവിടെ അങ്ങോട്ട് ഇട്ട് ഇട്ട് കളയുന്നു. അപ്പം ഞാനത് എടുത്തുകൊണ്ട് വരുന്നു വീണ്ടും. ചില സമയത്ത് ഞങ്ങളുടെ ഹോസ്റ്റലിൽ കൊടുത്തപ്പം ഒരു ദിവസം ഞാൻ വേസ്റ്റ് കളയാൻ പോയപ്പോൾ വേസ്റ്റ് ബോക്സിലുണ്ട്, ഞാൻ അതിനകത്ത് നിന്ന് വേസ്റ്റ് ബോക്സിൽ നിന്ന് ഞാൻ ആ പേപ്പർ എടുത്തിട്ട് വന്നു. അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തനം ചെയ്യാനായിട്ടാണെങ്കിലും എനിക്ക് വേറൊരു ഓപ്ഷൻ കിട്ടാത്ത കാരണം ഞാൻ റോഡിൻ്റെ അരികിലുള്ളവർക്കൊക്കെ ഫുഡ് വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ ഞങ്ങളുടെ ഹോസ്റ്റലിൽ ഒരു ഓർഫനേജ് ഉണ്ടായിരുന്നു, അവിടെ ഫ്രീ ട്യൂഷൻ എടുക്കുമായിരുന്നു. ഇതുപോലെ ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് തന്നിട്ടുണ്ട് എൻ്റെ ജീവിതത്തിൽ. ഞാൻ തൈലത്ത തൈലം കൊണ്ടാണെങ്കിലും ഞാൻ ഒത്തിരി സാഹചര്യത്തിലാണെങ്കിലും ഞാൻ ഹസ്ബൻഡ് അവിടെയാണ് വർക്ക് ചെയ്ത് ബോഡി പെയിൻ ആണ് നീൽ പെയിൻ ആണെന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഇവിടുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലാൻ നേരത്തും ഞാൻ എൻ്റെ നീലിൽ ഞാൻ ഉടമ്പടി തൂത്ത് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ സം ടൈം ശ്വാസം മുട്ടലൊക്കെ എന്നാന്ന് പറയുമ്പോൾ അവിടുത്തെ വെതറിനനുസരിച്ച് അപ്പോൾ ഞാൻ എൻ്റെ ബോഡിയിൽ ഞാൻ അപ്ലൈ ചെയ്ത് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഹസ്ബൻഡിനോട് നെക്സ്റ്റ് ഡേ ചോദിക്കാൻ നേരത്ത് എല്ലാം ഹീലായി എന്ന് പറയുമായിരുന്നു. അതുപോലെ തന്നെ ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. ഞാൻ ലൈക്ക് ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്നെ തന്നെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇത്ര ഒരു നല്ലൊരു സ്ഥലത്ത് ഞാൻ വന്ന് പ്രാർത്ഥിക്കാനൊരു കൃപ തന്നേനെ. ഞാനിവിടെ സ്റ്റാർട്ടിങ്ങിൽ വന്നപ്പോൾ എൻ്റെ പേരൻസ് വഴക്ക് പറഞ്ഞു, നീ ആരോട് ചോദിച്ചിട്ടാണ് നീ അങ്ങോട്ട് അത്ര ദൂരെ പോയെന്ന് എന്നോട് ചോദിച്ചായിരുന്നു. പക്ഷേ ലാസ്റ്റ് മൊമെൻറ്റിൽ എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങളും അവർ അറിഞ്ഞു കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു, അവർ അവർ ഹാപ്പിയാണ്, അറ്റ്ലീസ്റ്റ് ഇപ്പം അവർ വിശ്വസിക്കാൻ തുടങ്ങി. Because കർണാടകത്ത് ഈ കൃപാസനത്തിനെ പറ്റി വലിയ കാര്യമായിട്ട് അറിയില്ലെങ്കിലും ഈ ഒരു ഞാൻ മാതാവിനോട് പറയാമെന്നു, എൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് എത്ര ആൾക്കാർക്ക് ലൈക്ക് അവർ മാതാവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റൂ പറ്റുന്നൊരവസരമാണ്, എന്നെ ഒരു സ്ഥിര സാക്ഷിയാക്കി തീർക്കണേന്ന് ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും ദിവ്യ തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തേഴാം വാക്യം. ദൈവത്തിനൊന്നും അസാധ്യമല്ല. എൻ്റെ പേര് വർഗീസ്, ഞാൻ വരുന്നത് കാക്കനാടാണ്.
ഞാൻ കൃപാസന മാതാവിനെക്കുറിച്ച് അറിയുന്നത് എൻ്റെ ആൻറ്റി വഴിയാണ്. Because ഞാൻ ബി ടെക് സിവിൽ എഞ്ചിനീയറിംഗാണ് പഠിച്ചത്. അപ്പോൾ എനിക്ക് second year geo technical engineering എന്ന് പറഞ്ഞൊരു പേപ്പറുണ്ട്. അത് കണ്ടിന്യൂസ്ലി ഞാൻ സപ്ലി അടിച്ചു. അപ്പോൾ ഞാൻ തേർഡ് ഇയർ എഴുതി, ഞാൻ പാസ്സായില്ല സപ്ലി. ഫോർത്ത് ഇയർ എഴുതി, കിട്ടിയില്ല. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞ് രജിസ്റ്റർ ചെയ്തപ്പോഴേക്കും ഞാൻ ഈ ആൻറ്റി ആൻറ്റി കൃപാസന മാതാവിൻ്റെ ഒരു വളരെയധികം ഒരു വിശ്വസ്തയാണ്. അപ്പോൾ ഞാൻ ആൻറ്റിയുടെ അടുത്ത് ചെന്നു, എൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ആൻറ്റി എനിക്കൊരു ചെറിയ കാശുരൂപം തന്നു കൃപാസന മാതാവിൻ്റെ. അത് വെച്ചിട്ട് ഞാൻ പഠിക്കാൻ തുടങ്ങി. അപ്പോൾ അത്ഭുതം തന്നെ പറയട്ടെ, എനിക്ക് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമുക്ക് ആക്ച്വലി എക്സാം ക്വസ്റ്റ്യൻ വായിച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് ആലോചിക്കാൻ കുറച്ച് ടൈം എടുക്കണം അതിൻ്റെ ആൻസേഴ്സ് കണ്ടുപിടിക്കാൻ. പക്ഷേ എനിക്ക് ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഉത്തരം ഓട്ടോമാറ്റിക്കലി വരും. Because എനിക്ക് ടൈം മാനേജ് ഭയങ്കര ഇഷ്യൂ ആണ്. Because എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ഇച്ചിരി ഇതായതുകൊണ്ട് എനിക്ക് ടൈം മാനേജ് ചെയ്ത് എല്ലാ ഉത്തരം എഴുതാൻ പറ്റാറില്ല. അപ്പോൾ എനിക്ക് ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഉത്തരം ഓട്ടോമാറ്റിക്കലി എനിക്ക് വരാൻ തുടങ്ങി. അത് തന്നെ മാതാവിൻ്റെ വലിയ ഒരു അനുഭവമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. അങ്ങനെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ എനിക്ക് മാതാവിനോട് മാതാവിനോട് പറയുന്നുണ്ട് എനിക്ക് ഏത് ഗ്രേഡ് കിട്ടുമെന്നായിരുന്നു. I mean just എനിക്കൊന്ന് പാസ്സാവണമെന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ മാതാവിനോട് പറയുന്നുണ്ടായിരുന്നു ബി അല്ലെങ്കിൽ ബി പ്ലസ് ഗ്രേഡ് കിട്ടിയിരിക്കും എന്നുള്ള രീതിയിൽ തന്നെ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് വന്നുകൊണ്ടേയിരുന്നു. അതുപോലെ തന്നെ പറയട്ടെ, റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ബി പ്ലസ് ഉണ്ടായിരുന്നു. അതെനിക്ക് വലിയൊരു അനുഭവമാണ്. അങ്ങനെ ഞാൻ പിന്നെ ഇവിടെ ഉടമ്പടി എടുത്തത് എനിക്ക് അബ്രോഡ് പോയി പഠിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം. അങ്ങനെ ഞാൻ ജർമ്മനിയാണ് ചൂസ് ചെയ്തത്. ജർമ്മനിയിലെ പബ്ലിക് യൂണിവേഴ്സിറ്റി കിട്ടാൻ ഇച്ചിരി പാടാണ്, because അവിടെ ഫ്രീ എഡ്യൂക്കേഷൻ. അപ്പോൾ എനിക്ക് സപ്ലിയും കൂടി ഇങ്ങനെ ഉണ്ടായത് കൊണ്ട് എനിക്ക് കിട്ടുമെന്ന് എനിക്ക് പേടിയായിരുന്നു. അതുകൊണ്ട് ഞാനിവിടെ ഉടമ്പടിയിൽ അത് വെച്ചു. എനിക്ക് ഓഫർ ലെറ്റർ വന്നു പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന്. അങ്ങനെ അതിൻ്റെ ഏറ്റവും വലിയ അത്ഭുതമാണ്, എനിക്ക് വിസ ആപ്ലിക്കേഷൻ ടൈമിൽ എൻ്റെ ബ്ലോക്ക്ഡ് എമൗണ്ടിൽ എനിക്ക് നമ്മൾ ഒരാഴ്ച മുമ്പേ ബ്ലോക്ക്ഡ് എമൗണ്ട് ജർമ്മനിയിൽ എത്തിക്കണം. പക്ഷേ എൻ്റെ മാനേജറിൻ്റെ ബാങ്കിലെ മാനേജറിൻ്റെ ഒരു ചെറിയ ഇഷ്യൂ ഉണ്ട്. എനിക്ക് രണ്ട് ദിവസം മുമ്പ്, I mean എൻ്റെ വിസ അപ്പോയിൻമെൻറ്റിൻ്റെ ടു ഡേയ്സ് ബിഫോറാണ് എനിക്ക് ആക്ച്വലി ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുക. അപ്പോൾ വിസ ആപ്ലിക്കേഷൻ ബാംഗ്ലൂർ നിൽക്കുമ്പോൾ എനിക്ക് അതിൽ നിന്നൊരു ഡോക്യുമെൻറ്റ് വരും. നമുക്ക് ജർമ്മനിയിലേക്ക് ഫണ്ട് എത്തിക്കഴിയുമ്പോൾ നമുക്കൊരു ഡോക്യുമെൻറ്റ് വരും. എനിക്ക് ആ ഡോക്യുമെൻറ്റ് വന്നിട്ടില്ല. അപ്പോൾ ഞാൻ മാതാവിൻ്റെ കാശുരൂപം പിടിച്ച് ഞാൻ കാശുരൂപം പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അത്ഭുതം തന്നെ, ഞാൻ മാതാവിനോട് ഇത്രേ പറഞ്ഞോളൂ, എനിക്ക് ഒരു മണിക്കൂർ മുമ്പെങ്കിലും ആ ഡോക്യുമെൻ്റ് ഒന്ന് വരുവാണെങ്കിൽ എനിക്ക് അത് പ്രിൻ്റ് എടുത്ത് സബ്മിറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എനിക്കത് റിജക്ഷൻ ആയിരിക്കും. Because fund അവിടെ എത്തിയിട്ടില്ല, ഫണ്ട് ഇല്ലാതെ എനിക്കത് ഉറപ്പായിട്ട് റിജക്ഷൻ ആയിരിക്കും. അങ്ങനെ കറക്റ്റ് അത്ഭുതം തന്നെ എനിക്ക് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ എനിക്ക് ആ മെയിൽ വന്ന് എനിക്ക് പ്രിൻ്റ് എടുത്ത് സബ്മിറ്റ് ചെയ്യാൻ പറ്റി. അത് തന്നെ അത് വലിയൊരു അത്ഭുതമാണ്. അതുപോലെ തന്നെ പിന്നെ അടുത്തൊരു ഇതാണ്, അങ്ങനെ എനിക്ക് ജർമ്മനിയിലേക്ക് വിസ വരുന്നെങ്കിൽ ഏകദേശം forty five to fifty days എടുക്കും. അപ്പോൾ നമുക്ക് ഞാനാണെങ്കിൽ റേറ്റ് കുറച്ച് കുറഞ്ഞപ്പോഴേക്കും ഫ്ലൈറ്റ് കുറച്ച് അഡ്വാൻസ് ചെയ്ത് എടുത്തുപോയി. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് വിസ പെട്ടെന്ന് വരണേ, അല്ലെങ്കിൽ എനിക്ക് ഡേറ്റ് ഫ്ലൈ ഫ്ലൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് നമുക്ക് ഫ്ലൈ ഫ്ലൈറ്റിൻ്റെ റേറ്റ് നമ്മുടെ മൊത്തം നമ്മുടെ കയ്യിൽ നിന്ന് അവർ പിടിച്ചെടുക്കും. അപ്പോൾ ആ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഞാൻ മാധവനോട് പറഞ്ഞു എനിക്ക് ഫ്ലൈറ്റ് എടുക്കണേക്കാളും മുമ്പ് എൻ്റെ വിസ വരണേന്ന് പറഞ്ഞു. ഫോർട്ടി ഫൈവ് ഡേയ്സ് എടുക്കണേന് വരെ എനിക്ക് തേർട്ടി സെവൻ ഡേയ്സിൽ എൻ്റെ ജർമ്മൻ വിസ വന്നു എനിക്ക്. അപ്പോൾ ഞാൻ ഈ വെള്ളിയാഴ്ച ജർമ്മനിയിലേക്ക് പോവാണ്. പിന്നെ അടുത്തൊരു ഉടമ്പടി എന്ന് പറയുന്നത് എൻ്റെ ചേച്ചിയുടെ ചേച്ചിക്ക് ഒരു സ്ഥലവും വീടൊന്നുമില്ല. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു, അതും എൻ്റെ ഒരു ഉടമ്പടിയായിരുന്നു. അതുപോലെ അത്ഭുതം തന്നെ ചേച്ചി ഈ അടുത്ത് തന്നെ സ്ഥലവും മേടിച്ചു, ഇനി വീട് പണി ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ എനിക്ക് പിന്നെ പ്രേക്ഷിത പ്രവർത്തനം പോലെ തന്നെ ഞാൻ എനിക്ക് മാതാവിനെ അറിഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ പത്രങ്ങളൊക്കെ എൻ്റെ കസിൻസിനും എൻ്റെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാൻ തുടങ്ങി. ഞാൻ അറിഞ്ഞ പോലെ എനിക്ക് ഇത്രേ പറയാനുള്ളൂ, മാതാവിനെ നമ്മളൊരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് എന്ത് മാതാവിനോട് പറയാൻ പറ്റണം. I mean എന്ത് എന്ത് കാര്യമാണെങ്കിലും കുഞ്ഞു കാര്യങ്ങൾ വരെ മാതാവ് കേൾക്കും. നമ്മൾ ഈ കാശുരൂപം പിടിച്ചിട്ട് നമ്മളൊരു ചെറിയ കുഞ്ഞു കാര്യം പോലും പറഞ്ഞാൽ മാതാവ് അപ്പം തന്നെ നമുക്കത് നടത്തി തരും. അതുകൊണ്ട് എല്ലാവരും മാതാവിന് വേണ്ടി പ്രാർത്ഥിക്കുക. നന്ദി.